ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്തിമൂന്ന്. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണനതോ മുഖനായി കിടന്നു ചെയ്യുന്നു അപജയകർമ്മം അവനു വേണ്ടി മാത്രം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്തിമൂന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. കൃപാലുവായിട്ടുള്ളവൻ മറ്റുള്ളവർക്ക് വേണ്ടി പകലും രാത്രിയും എന്ന വ്യത്യാസമില്ലാതെ ഒട്ടും കൃപണത കൂടാതെ പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. കൃപണനാകട്ടെ താഴേക്കിടയിലുള്ള മൂല്യങ്ങളിൽ മാത്രം കണ്ണുവെച്ചുകൊണ്ട് താഴെ കിടന്ന് തനിക്ക് വേണ്ടി മാത്രമുള്ളതും തോൽവി മാത്രം ഉണ്ടാകുന്നതുമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.